ഹായ് ഫ്രണ്ട്സ്, Rugmineesgardenിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അലോക്കേഷ്യയുടെ കുറച്ച് വെറൈറ്റീസാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചെടിയാണ് അലോക്കേഷ്യ. അത്രയും ഭംഗിയാണ് ഈ ചെടികൾ. ഇൻഡോർ പ്ലാന്റ്സിൻ്റെ വിഭാഗത്തിൽപ്പെടുന്നവയാണ് ഈ അലോക്കേഷ്യ ചെടികൾ. അപ്പോൾ ഇതിലോരോ വെറൈറ്റീസും നമുക്ക് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ കുപ്രിയാണ്, അലോക്കേഷ്യ കുപ്രിയ. ഗ്രീനും കോഫി ബ്രൗണും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറാണിത്. അതുപോലെ തന്നെ ഇതിന് നല്ല ഗ്ലൈസിംഗ് ആണ് ഇതിൻ്റെ ലീഫിനൊക്കെ. അത്ര ഭംഗിയുള്ളൊരു ചെടിയാണിത്. ഇത് അലോക്കേഷ്യ പോർട്ടി, നല്ല നീണ്ട ലീഫോട് കൂടിയ ചെടിയാണിത്. ഇത് അലോക്കേഷ്യ ജാക്ലിൻ. അലോക്കേഷ്യ വിഭാഗത്തിൽ അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു പ്ലാന്റാണിത്. മറ്റു ചെടികളേക്കാൾ റേറ്റുള്ള പ്ലാന്റ്. ഇതിൻ്റെ ലീഫ് ഒരു രോമാവൃതമായതുപോലെയാണ്, തൊടാൻ നല്ല രസമാണ് കേട്ടോ. ഇത് അലോക്കേഷ്യ കൊളംബിയ, നല്ല വലുപ്പമുള്ള നല്ല ഗ്ലൈസിംഗ് ഉള്ള ഇലയാണിതിന്. ഇത് അലോക്കേഷ്യ വെൽവെറ്റ്, നല്ല വെൽവെറ്റ് പോലെ തന്നെ നല്ല സോഫ്റ്റായ ഇലകളാണ് ഇതിന്. അതേപോലെ നല്ല ഡാർക്ക് ഗ്രീൻ കളറായ ഇലകളാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇത് അലോക്കേഷ്യയുടെ ആമസോണിക്ക വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഡിസൈനോട് കൂടിയ നീണ്ട ഇലയാണിതിന്. ഇത് അലോക്കേഷ്യയുടെ ഡ്രാഗൺ വെറൈറ്റിയാണ്. ആഷ് കളറിൽ ഡാർക്ക് ഗ്രീൻ ഡിസൈനോട് കൂടിയ ഇലകളാണ് ഇതിന്. ഇത് അലോക്കേഷ്യ വാട്സോണിക്ക, നല്ല ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഡിസൈനോട് കൂടിയ നല്ല ഗ്ലൈസിംഗ് ഉള്ള അതിലേറെ ഭംഗിയുള്ള ഒരു ചെടിയാണിത്. ഇനി നമുക്ക് ഇതിൻ്റെ എല്ലാം പ്ലാന്റ് സൈസ് ഒന്ന് നോക്കാം. നല്ല ജിഫി ബാഗിൽ നല്ല വേര് പിടിപ്പിച്ച നല്ല ആരോഗ്യമുള്ള തൈകളാണ് ഈ കാണുന്നത്. ഈ വലുപ്പത്തിലുള്ള തൈകളാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. എല്ലാം പിടിച്ചു കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്ര ഹെൽത്തിയായ ചെടികളാണ് നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നത്. അലോക്കേഷ്യയുടെ ഈ 8 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കോംബോയ്ക്ക് വെറും 1100 രൂപ മാത്രമാണ് വില വരുന്നത്. ഇന്ത്യയിൽ എവിടെയും ഞങ്ങൾ ഡെലിവറി ചെയ്ത് കൊടുക്കും. നല്ല ആരോഗ്യമുള്ള ചെടികൾ മാത്രമേ അയക്കുള്ളൂ. ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഞങ്ങളെ പൂർണ്ണമായും വിശ്വസിക്കാം. ഈ കോംബോ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ 6238465869. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. റെയർ വെറൈറ്റി ആയതിനാൽ സ്റ്റോക്ക് വളരെ പരിമിതമാണ്. പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ.